ഇങ്ങളാണ്. ആയിട്ടില്ല ആയിട്ടില്ല. അയ്യോ എടാ, ഇവിടെ ഒന്നും ആരും ഇല്ലേ? ആരും കാണല്ലോ. മറ്റാൾ ഇവിടെ ഉണ്ടോ? ഏ ഓയ്, അവിടെ സാധനം ചെറിച്ചോ കിടന്നുറങ്ങല്ലേ?
ആവ് തപ്പ് വന്ന് അതാ കിടക്കണു. ആവ് ഞങ്ങള് തിരുവല്ല അന്നത്തേക്ക് ഒന്ന് പോയി.
ആ ആ കുട്ടികളൊക്കെ സുഖമായിട്ടിരിക്കണേ, എല്ലാരും സുഖമായിട്ടിരിക്കണേ.
പോണ. ആ, അപ്പൊ ഇങ്ങനെ ടി വിയിലൊക്കെ ഫോട്ടോ കൊടുത്ത് ചാനലിൽ പോണുണ്ടാ?
ഉം ചാനലിങ്ങനെ വരും.
വരുവോ?
ഓ എവിടെ?
അല്ല, അവിടെ പോണ്ടാ? അങ്ങോട്ട് വിളിച്ചവിടേക്കൊക്കെ പോവാ.
എല്ലായിടത്തേക്കും പോവാ.
ഇതവിടെ നിന്നാ മതി.
ആ കടക്കണ്, കടന്നോട്ടെ.
കിടക്ക്, വെറുതെ കിടക്കണ്.
ആ എന്നാ കുറച്ച് കഴിഞ്ഞിട്ട് വരേ, നീച്ചിട്ട് വരാട്ടോ.
ഓ, നാളെ പോവാട്ടാ.
ഓ ഓ ചെറിയച്ഛൻ നീച്ചിട്ട് വരാ, ഉറങ്ങല്ലേ ഇപ്പൊ ഏതായാലും
ഏ, ആ, നാളെ പോവാ. ആ.
ഡിസ്റ്റർബ് ചെയ്യണ്ട.
ഓ.
എടാ എന്താ എന്നിട്ട്? ഇതൊക്കെ നമ്മളെ ഫാമിലിയാണ്. സൈക്കിളോ എങ്ങനെയുണ്ട് നമ്മുടെ ഗ്രാമം? ആക്ച്വലി എൻ്റെ ശരിക്കുള്ള തറവാട് പറയണത് ഇതാ ഈ കാണുന്നതാണ് എൻ്റെ തറവാട്. എൻ്റെ അച്ഛൻ്റെ വല്യച്ഛൻ്റെ അമ്മായിൻ്റെ എല്ലാവരും തറവാട് ഇതാണ്. ഇപ്പം ഏതായാലും നമുക്ക് അങ്ങോട്ട് കയറി നോക്കാം. ഇവിടെ ആരും താമസമില്ല ഇപ്പേ, ഇപ്പം ഇങ്ങനെ കിടക്കല്ലേ, എന്തോ കണ്ടിട്ട് എന്തോ പോലെ. കണ്ടോ, ആകെ പൊന്ത പിടിച്ച് ആകെ ഫീലിംഗ് ആണല്ലോ ഗൈസ്. അല്ലെങ്കിൽ ഇങ്ങനെ വീട് അനാഥമായി കിടക്കാറിന ഭയങ്കര ഒരു എന്തോ പോലെയാണ് അല്ലേ. ഇതാ അതിൻ്റെ ചുറ്റോറുള്ള ഏരിയയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര രസം കേട്ടോ. ഓ എന്തൊക്കെ ഓർമ്മകളാണ്, ഓർമ്മകൾ. ഇതാ ഈ അരുത്തിന്റെ ഉണ്ടല്ലോ, അരുത്തിൻ്റെ ഇവിടെ എല്ലാവരും ആണ്ട് അതുവരെ നിരന്നിരിക്കും. എന്നിട്ട് ഓരോന്ന് വക്കാണം പറഞ്ഞിരിക്കുക, ഓരോന്നും ഇങ്ങനെ പറഞ്ഞിരിക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. എന്തോ ഒരു മനസ്സിനെന്തോ ഒരു ഇടങ്ങറ് ഇങ്ങനെ കാണുമ്പോൾ. നമുക്ക് ഏതായാലും ഉള്ളിക്കൊന്ന് കയറി നോക്കാം അല്ലേ. വെളിച്ചൻ്റെ അവിടെ നിന്ന് ചാവി കൊടുക്കുന്നുണ്ട്. ഉള്ളിക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഉള്ളിൽ എന്താ ഉണ്ടാവുക അറിയാൻ പറ്റില്ല കേട്ടോ, കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കണതല്ലേ. തുറന്ന് കയറി നോക്കല്ലേ. തുറക്കൂലേ? നോക്ക് നോക്ക്, മെല്ലെ മെല്ലെ മെല്ലെ. എന്താ അവസ്ഥ എന്നറിയില്ല. ഈ വീടിൻ്റെ ഉള്ളൊന്നും ഒരു മാറ്റം പറ്റിയില്ല കേട്ടോ. എവിടെ ചെതല്? ആ ചെതലൊക്കെ ഉണ്ടാവേ. ഇതൊരു ഹാളാണ്. ഞങ്ങൾ എല്ലാവരും വന്ന് കിടക്കണ ഒരു ഹാള്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ ചിലപ്പോൾ മനസ്സിലാവുണ്ടാവില്ല. പിന്നെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഒരു ഇടനാഴിക കണ്ടോ, ഇതാണ് ആ ഇടനാഴിക. ഇടനാഴികയിൽ രണ്ട് സൈഡ്, അച്ഛേ ഒരു സൈഡിലായിട്ട് രണ്ട് റൂം. ഇത് റൂം, ഇടനാഴികന്ന് ഒരു റൂം ഇങ്ങനെ. പിന്നെ അടുത്തതും അപ്പുറത്ത് അതേ വലിപ്പത്തിലുള്ള റൂം.
ആ ഓ
പഴയ ബാഗ്.
പിന്നെ ഇപ്പുറത്ത് ഒരു നീണ്ട റൂമുണ്ട്. ഇവിടത്തൊക്കെ നമ്മളെ ഒരു എന്താ പറയാ, നിങ്ങളോട് എന്താ പറയണ്ടെന്ന് മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാല്. ഒരു ഫീലിംഗ് ആണ് നമ്മൾ ഇങ്ങനെ ഒരു വീടിങ്ങനെ അനാഥമായി കിടക്കുമ്പോൾ. എന്തോരം അനുഭവങ്ങളാണല്ലേ ഉണ്ടായിട്ടുള്ളത് ഇവിടുന്ന്. ഓ അതൊക്കെ നമ്മൾ ഇങ്ങനെ ഓർത്തെടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഓർമ്മകൾക്ക് എന്നും മധുരം കൂടില്ലേ. അത് ആ ഓർമ്മകളുണ്ടായിട്ട് മാറുമ്പോൾ അതാണ് പറഞ്ഞത്, കവികളൊക്കെ പറയില്ലേ ഓർമ്മകൾക്ക് മധുരം കൂടുന്നുള്ളത്, അതാണ്, അത് ശരിയാണ്. പിന്നെ ഞങ്ങളെ അടുക്കള അത്യാവശ്യം വലിയൊരു വീടാണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഫ്രണ്ട് ഏരിയ നിന്ന് കാണുമ്പോൾ ആ ഒരു ഒറ്റ നിലയായിട്ട് ഇങ്ങനെ കാണുള്ളൂ, പക്ഷെ അത്യാവശ്യം വലിയൊരു വീടാണ്, സ്പേസ് ഉള്ളത്. അവിടെ അത് തുറക്കൂലേ? അപ്പുറത്ത് ലോക്ക് ചെയ്തിട്ടുണ്ടാവൂലേ?
അപ്പുറത്തേക്ക് പൂട്ടിയിട്ടുണ്ട്.
എന്നാ അപ്പുറത്ത് പോയി തുറക്ക്, ഈ തുറക്ക്. ഇതിങ്ങനെ അടുക്കള കണ്ടോ, പണ്ടത്തെ കലം വെച്ചിരുന്നത്, അതിനൊന്നും ഒരു മാറ്റവും സംഭവിച്ചില്ല. സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഷോക്കേസ്, രണ്ടടുപ്പ്, അമ്മിക്കല്ലിതാ. പിന്നെ നമ്മൾ സ്റ്റോറേജ് എന്ന് പറയില്ലേ, ആ അതുപോലത്തെ ഒരു സ്ഥലം. അവിടെയും ഒരടുപ്പുണ്ട്. ആ തുറന്നുല്ലേ. പിന്നെ ഇത് പുറംഭാഗം, അടുക്കളയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞുള്ളൊരു വ്യൂ ആണിത്. ആ അത് തുറക്കണ്ട. ഇത് ബാത്റൂം, ഇത് പുതുതായിട്ട് ഉണ്ടാക്കിയതാണ്, ആസ്പെറ്റോസ് ഒക്കെ ഇട്ടിട്ട്. ഇവിടെ ദാ അമ്മി ഇവിടെ ഉണ്ട്. ആകെ മൊത്തം വേണ്ടോ പൊന്തയി കിടക്കുകയാണ്.
തറവാടമ്പലം.
തറവാടമ്പലം അത് പുതുതായിട്ട് ഉണ്ടാക്കിയതാട്ടോ. പുതുതായിട്ട് മീൻസ് നവീകരിച്ചതാണ്. പണ്ടത്തൊക്കെ ഒരു പണ്ടുണ്ടായിരുന്ന വൈബ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഓടിട്ടത്, അതിൻ്റെ മുന്നിലൊരു എന്താണ് കള്ളിമരം, അതിലൊക്കെ കയറി കളിച്ചതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മയിൽ വരികയാണ്. ഞങ്ങളെ അയൽവാസികളുള്ള സന്ധ്യയും അങ്ങനെ കുറേ പേരുണ്ട്, ഞങ്ങളെല്ലാവരും കൂടി കളിക്കും. ഞങ്ങളെ കാലഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഈ ഫോണിൻ്റെ വരവ്. അതെ, അത് ശരിയാണ്. അതുവരെ ഞങ്ങൾ കക്ക് കളിക്കാൻ പോവുക, കോട്ടി കളിക്കാൻ പോവുക, അങ്ങനെ എന്തൊക്കെ പണ്ട് കളിച്ചായിരുന്നു അതൊക്കെ ഞങ്ങൾ ചെയ്തു. ഞങ്ങളൊരു ആ ഏജാണ് കഴിഞ്ഞതോടുകൂടി ഫോണ് വന്നു. പിന്നെ കുട്ടികളാരും പുറത്തേക്ക് ഇറങ്ങൂല, വീട്ടിലൊക്കെ ഫോണ് നോക്കിയിരിക്കുക, ടി വി കാണുക, അങ്ങനെയൊക്കെ അല്ലേ.
ആരോ വന്നിരിക്കണം.
അപ്പോൾ അത് ഏ ആരാ വരുന്നുണ്ടല്ലോ, പാമ്പോ?
പാമ്പ് വന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ.
ആ
പാമ്പായി തമിഴര് വന്ന് ഇരുന്നതാണ്, തമിഴര് വന്ന് ഇരുന്നതാണ്.
ആ ആ ചേച്ചി വരുന്നുണ്ട്. ഏ ഏ
തമിഴന്മാരെ ഈ തുറന്നപ്പോ നോക്കട്ടെ പറഞ്ഞിട്ട് പാമ്പ് വന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളില്.
ആ പാമ്പോ? പാമ്പുണ്ടോ?
എന്റെ അച്ഛൻ വരും ഇടയ്ക്കിടയ്ക്ക്, ഇപ്പൊ കൊറേ വരുന്നില്ലേ.
ആ, ഇവിടെ ആൾ താമസിച്ചിരുന്ന ആരെങ്കിലും വാടകയ്ക്ക്? ആ ആ ആ
ഓ, തമിഴര് ഇരുന്നിട്ടുണ്ടായിരുന്നു കൊറേ.
വാടകയ്ക്ക്.
അത് ഞാൻ അറിഞ്ഞിട്ടില്ല ഗൈസ്.
കോമർക്കുന്ന ആൾക്കാരെ അവര്
എന്നാ ഇത് ലോക്ക് ചെയ്യട്ടോ പുറത്തുനിന്ന്.
ലോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കു- വെച്ചാ മതി.
ഏ ആ എന്നാ കുറ്റിയിട് കുറ്റിയിട്, ഞാൻ ഇവിടെ കുറ്റിയിടാം.
അവര് അടിച്ച് വേർപെടുത്തുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കൊതുക് വരുമ്പോ അടിക്കാർ വന്നു. അവരൊക്കെ അസലായി അടിക്കും തുടക്കുകയും ചെയ്യും.
ആ ആ ആ ആ
പക്ഷെ പിന്നെ വന്ന ആൾക്കാരില്ലേ, രാവിലെ നേരത്തെ പോയാ ഓ ഇവിടെയൊക്കെ ഇങ്ങനെയായ.
നിനക്ക് ആളില്ലാതെ ഇങ്ങനെ കിടക്കല്ലേ, അപ്പൊ അങ്ങനെ ആവുന്നേ.
പക്ഷെ ഇത് ഇറക്കി വെച്ചാ വേണ്ടില്ല, ഓടെ ഓട ഇറക്കി വെച്ചാ വേണ്ടില്ല.
ആ പക്ഷെ ഓടിറക്കി ഓടിറക്കി വെച്ചാലും അപ്പൊ നിലൊക്കെ ആകെ കേടല്ലേ.
അല്ലെങ്കിൽ അതൊക്കെ അതുകൊണ്ട് ആ പിന്നെ നെല്ല് കേട് പറഞ്ഞ.
ഇവിടെ ഒരു പൂജാമുറി ഉണ്ട്. പൂജാമുറി മീൻസ് കൊടുങ്ങല്ലൂരമ്മ. അതായത് എൻ്റെ അച്ഛമ്മ എന്ന് പറയുന്നത് കോമരായിരുന്നു. ഭരണിക്കൊക്കെ പോകൂലേ, അത് ഇവിടെ അതായത് ഈ പാലക്കാട് ഏരിയയിൽ ഭയങ്കര രീതിക്ക് ഉണ്ട്. എല്ലാവരും കുറേ പേരൊക്കെ കോമരായിട്ട് അങ്ങനെ പോകും. അപ്പോൾ എൻ്റെ അച്ഛമ്മയും കോമരായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. വീടിനോട് ചാരിയിട്ട് ഒരു റൂമാണത്. തുറന്നടാ, അതെല്ലാം തുറന്നിട്ടുണ്ട്.
കിട്ടണോ?
വല്ലാതെ തുറക്കണ്ട, അങ്ങോട്ട് വല്ലാതെ കയറണ്ട. ആ
എന്തൊക്കെ പാത്രങ്ങളോ?
നോക്കട്ടെ, അങ്ങോട്ട് കയറണ്ട, ഇവിടെ ആകെ പ്രശ്നമാണ്, സീനാണ് ഗൈസ്. ഇവിടുന്ന് നമ്മൾ കൊടുങ്ങല്ലൂരമ്മേനെ മാറ്റി, അതായത് പ്രതിഷ്ഠിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് എടുത്ത് മാറ്റി. അപ്പോൾ ഇവിടെ ആരുമില്ലാതെ കിടക്കായിരുന്നില്ലേ, അപ്പോൾ നമ്മളെടുത്ത് മാറ്റി വേറെ സ്ഥലത്തിട്ട് പ്രതിഷ്ഠിച്ചു.
വലിക്ക്.
ഇത് യാറാണ്? ആരും മനസ്സിലാവുന്നില്ല കേട്ടോ. ആരാ മനസ്സിലായില്ലല്ലോ. ഇങ്ങളാണ്. ആയിട്ടില്ല ആയിട്ടില്ല. അയ്യോ.